ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന ഏവർക്കും വീണ്ടും വരുന്ന നമ്മുടെ കർത്താവിൻ്റെ രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ. ദൈവവചനത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ച സ്ത്രീകളെ പറ്റിയാണല്ലോ നാം കണ്ടുവരുന്നത്. ആദിമാതാവായ ഹവ്വ ദൈവകൽപ്പന ലംഘിച്ച് പിശാചിൻ്റെ വാക്കുകൾ കേട്ട് പാപികളായി പാപത്തിൻ്റെ അടിമത്തത്തിൽ നിപതിച്ച കാര്യം കണ്ടു. അടുത്തത് അബ്രഹാമിൻ്റെ ഭാര്യ സാറ ദൈവീയ വാഗ്ദത്തങ്ങൾ അവർക്ക് ഉണ്ടായിരുന്നെങ്കിലും അതിനുവേണ്ടി കാത്തിരിക്കുവാനുള്ള ക്ഷമയില്ലാതെ സാറ സ്വന്തം ആലോചന പ്രകാരം ചെയ്ത കാര്യങ്ങൾ മൂലം അവരുടെ കുടുംബത്തിലുണ്ടായ പ്രയാസങ്ങളെക്കുറിച്ച്, അതുമൂലം ഉണ്ടായ തിക്താനുഭവങ്ങളെക്കുറിച്ചും നാം കണ്ടു. ഇന്ന് ദലീലയെക്കുറിച്ച് നമുക്ക് നോക്കാം. ന്യായാധിപന്മാർ പതിനാറിൻ്റെ നാലിൽ അത് ദലീലയെ പറ്റി കാണാം. ദലീല ഒരു ഫെലിസ്ത്യ സ്ത്രീയായിരുന്നു. ഇസ്രയേലിനെ കൊള്ളയടിക്കുന്ന ഒരു ശത്രു രാജ്യമായിരുന്നു ഫെലിസ്ത്യർ. ഇസ്രയേലിയർ യഹോവയ്ക്ക് അനിഷ്ടമായത് ചെയ്തത് നിമിത്തം നാൽപ്പത് സംവത്സ സംവത്സരത്തോളം ഫെലിസ്ത്യരുടെ കയ്യിൽ അവരെ ഏൽപ്പിച്ചു. എന്നാൽ അവർ ദൈവത്തോട് നിലവിളിച്ചപ്പോൾ കരുണാസമ്പന്നനായ ദൈവം അവരിൽ നിന്നും ഇസ്രയേലിനെ രക്ഷിപ്പാൻ ന്യായാധിപന്മാരെ ആക്കി വെച്ചു. അതിൽ ദൈവം തിരഞ്ഞെടുത്ത ന്യായാധിപന്മാരിൽ ഒരാളായിരുന്നു ശിംശോൻ. പതിമൂന്നിൻ്റെ ജഡ്ജസ് തേർട്ടീൻ ഫൈവ്. ഗർഭം മുതൽ ജീവപര്യന്തം വരെ ദൈവത്തിന് നാസീരായിരിക്കേണ്ടുന്നവനായിരുന്നു ശിംശോൻ. എന്നാൽ ശിംശോന് സ്ത്രീകൾ വീക്ക്നെസ് ആയിരുന്നു. അവൻ ദലീലയെ സ്നേഹിച്ചു. ദലീലയോ ഒരു ദ്രവ്യാഗ്രഹി ആയിരുന്നു. പിശാച് എപ്പോഴും നമ്മുടെ വീക്ക്നെസ് മനസ്സിലാക്കിക്കൊണ്ട് അലറുന്ന സിംഹം പോലെ ആരെ വിഴുങ്ങേണ്ടുവെന്ന് ചുറ്റിത്തിരഞ്ഞ് ചുറ്റിത്തിരയുന്ന നടക്കുന്നുണ്ട്. അവനുള്ളിൽ പ്രവേശിച്ച് പ്രവർത്തിപ്പാനുള്ള പഴുതുകൾ നാം അപ്പപ്പോൾ അടയ്ക്കേണ്ടതാണ്.
ശിംശോൻ തങ്ങളുടെ ശത്രുപക്ഷത്തുള്ള ദലീലയെ സ്നേഹിക്കുന്നു. ശിംശോനെ വശീകരിച്ച് അവൻ്റെ ശക്തിയുടെ രഹസ്യം ചോർത്തിയെടുത്താൽ അവൾക്ക് പണം കൊടുക്കാമെന്ന് ഫെലിസ്ത്യ പ്രഭുക്കന്മാർ പറഞ്ഞൊത്തിരുന്നു. പണം മോഹിച്ച് അവൾ തൻ്റെ ഭർത്താവ് ശിംശോനെ ദിവസം പ്രതി അവൻ്റെ ശക്തിയുടെ രഹസ്യം മനസ്സിലാക്കുവാൻ വാക്കുകളാൽ ബുദ്ധിമുട്ടിച്ച് അസഹ്യപ്പെടുത്തി മരിപ്പാൻ തക്കവണ്ണം വ്യസനപരവശനാക്കി ആക്കി തീർത്തു എന്ന് കാണാം. ഒടുവിൽ അവൻ തൻ്റെ ഉള്ളം മുഴുവനും അവൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. പതിനാറിൻ്റെ പതിനാറ്. അവളത് ഫെലിസ്ത്യ പ്രഭുക്കന്മാർക്ക് കൈമാറി. അവർ ശിംശോനെ പിടിച്ചുകെട്ടി നശിപ്പിച്ചു. ദൈവിക ദൗത്യം ചെയ്യുവാൻ തടസ്സമായി ദലീല അവിടെ പ്രവർത്തിച്ചു. സ്ത്രീകൾ തങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിപ്പാൻ ഭർത്താക്കന്മാരുടെ ആത്മീയ ജീവിതം തകർക്കുന്നവർ ആകരുത്. ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും കാരണമാകുന്നു. First Timothy six ten. അടുത്തത് ഹെരോദ്യയെപ്പറ്റി നമുക്ക് നോക്കാം. മർക്കോസ് ആറിൻ്റെ പതിനാല് മുതൽ ഇരുപത്തൊൻപത് വരെ. ഹെരോദ രാജാവിൻ്റെ സഹോദരൻ ഫിലിപ്പോസിൻ്റെ ഭാര്യയായിരുന്നു ഹെരോദ്യ. അവൾ ഹെരോദാവിൻ്റെ ഭാര്യയായി. സഹോദരൻ്റെ ഭാര്യയെ പരിഗ്രഹിക്കുന്നത് തെറ്റാണെന്ന കാര്യം യോഹന്നാൻ സ്നാപകൻ അവളെ അറിയിച്ചു. തൻ്റെ തെറ്റ് ചൂണ്ടിക്കാണിച്ച യോഹന്നാനെ ഹെരോദ്യ വെറുക്കുന്നു. അവൾ നിമിത്തം ആളയച്ച് യോഹന്നാനെ തടവിലാക്കി. ഹെരോദ്യ അവൻ്റെ മേൽ പക വെച്ച് അവനെ കൊല്ലുവാൻ ആഗ്രഹിച്ചു. ഹെരോദാവോ യോഹന്നാൻ നീതിയും വിശുദ്ധിയുമുള്ള പുരുഷനെന്നറിഞ്ഞ് അവനെ കാത്തുകൊണ്ടിരുന്നു. എന്നാൽ തൻ്റെ ജനനോത്സവത്തിൽ വിരുന്ന് കഴിച്ചപ്പോൾ ഹെരോദ്യയുടെ മകൾ നൃത്തം ചെയ്ത് രാജാവിനെ തൃപ്തിപ്പെടുത്തി. മനസ്സുള്ളത് എന്തും ചോദിച്ചു കൊള്ളുവാൻ അവൾ അവളോട് പറഞ്ഞപ്പോൾ അമ്മയുടെ ഹെരോദ്യ അമ്മയുടെ നിർദ്ദേശപ്രകാരം യോഹന്നാൻ്റെ തല ഒരു തളികയിൽ തരയണമെന്ന ആവശ്യമാണ് ഉന്നയിച്ചത്. ഹെരോദാവ് ദുഃഖിച്ചുവെങ്കിലും അവളെ എതിർപ്പാൻ കഴിയാതെ യോഹന്നാനെ ശിരച്ഛേദം ചെയ്തു. യോഹന്നാൻ ചെയ്തത് ഹെരോദ്യയുടെ പാപത്തെ ചൂണ്ടിക്കാട്ടുക എന്നതായിരുന്നു. നമ്മുടെ കുറവുകളെ ചൂണ്ടിക്കാട്ടുന്നവരോടുള്ള നമ്മുടെ സമീപനം എങ്ങനെയാണ്? നാം തെറ്റ് തിരുത്തുമോ അതോ അവരെ പകയ്ക്കുമോ? കുറവുകൾ ചൂണ്ടിക്കാട്ടുന്നവരെ പകയ്ക്കുക എന്നത് ഇന്ന് അനേകരിലും കണ്ടുവരുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. പക കൊലപാതകത്തിന് സമമാണ്. സഹോദരനെ പകയ്ക്കുന്നവൻ കൊലപാതകനാണ്.
ദാവീദ് എന്താണ് പറയുന്നത്? നീതിമാൻ്റെ ശാസന എൻ്റെ തലയ്ക്ക് എണ്ണയെന്ന് എന്നാണ് പറയുന്നത്. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി ഒന്ന് അഞ്ച്. അതായത് മറ്റുള്ളവരുടെ ശാസനയ്ക്ക് താൻ സബ്മിസീവായിരുന്നു. നാം ശാസിക്കപ്പെടേണ്ടത് ദൈവവചനപ്രകാരമാണ്. ശാസന നിരസിക്കുന്നവൻ സകല ദോഷത്തിലും അകപ്പെടും. സദൃശവാക്യം അഞ്ചിൻ്റെ പന്ത്രണ്ട് മുതൽ പതിനാല് വരെ. ശാസന കേട്ടനുസരിക്കുന്നവൻ വിവേകം സമ്പാദിക്കുന്നു. സദൃശവാക്യം പതിനഞ്ചിൻ്റെ മുപ്പത്തിരണ്ട്. ശാസന വെറുക്കുന്നവൻ മൃഗപ്രായനാണ്. നാം ശാസിക്കപ്പെടുവാൻ, തെറ്റ് തിരുത്തപ്പെടുവാൻ, ശരിയായ വഴി പഠിക്കുവാൻ എല്ലാമായിട്ടാണ് വചനം നൽകപ്പെട്ടിരിക്കുന്നത്. സകല സൽപ്രവൃത്തിയിലും തികഞ്ഞവരാകണം എന്നതാണ് ദൈവേഷ്ടം. രണ്ട് തീമത്തിയോസ് മൂന്നിൻ്റെ പതിനാറ് പതിനേഴ്. നമ്മുടെ കുറവുകളെ മറ്റുള്ളവർ ചൂണ്ടിക്കാട്ടുമ്പോൾ അവരെ വെറുക്കാതെ ആ കുറവുകൾ നമ്മിലുണ്ടോ എന്ന് നമ്മെ തന്നെ ഒന്ന് ശോധിക്കുന്നത്, നമ്മെ തന്നെ ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.